പരാജയപ്പെടുമ്പോൾ ആധുനിക സമൂഹത്തിൽ സോഷ്യലിസ്റ്റുകളുടെ മെയിൻ ആയുധം തുല്യതയാണ്. അവർ പറയും സെൻട്രൽ പ്ലാനിങ്ങും വേണ്ട, പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിച്ചു കൊടുക്കാം, പക്ഷേ എന്തുമാത്രം അസമത്വമാണ് ഈ ലോകത്തുള്ളത് എന്നുള്ളത്. തുല്യതയുടെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. രണ്ട് വ്യക്തികളെ പരിഗണിക്കുക, എ ആൻഡ് ബി പരിഗണിച്ചാൽ ഞാൻ പറയുന്നു എ ബിയേക്കാൾ five hundred times more wealthier ആണ്. അങ്ങനെയാണെങ്കിൽ നീതികരമായ ഒരു വ്യവസ്ഥയിൽ ഫെയർനെസ്സിന് വേണ്ടിയിട്ട് ഈ രണ്ട് വ്യക്തികളുടെ ഇൻകം അല്ലെങ്കിൽ വെൽത്ത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇവരെ രണ്ടുപേരെയും തുല്യരാക്കണോ? ഒരു സോഷ്യലിസ്റ്റിൻ്റെ ഉത്തരം വേണമെന്നായിരിക്കും, ഇവരെ രണ്ടുപേരെയും അങ്ങനെ ചെയ്യണമെന്നായിരിക്കും. പക്ഷെ നമ്മുടെ എ എലൻ മസ്കും ബി ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെങ്കിൽ അപ്പോഴും അത് തന്നെയായിരിക്കും ഉത്തരം. തന്നേക്കാൾ ഫൈവ് ഹൺഡ്രഡ് ടൈംസ് കൂടുതൽ വെൽത്തുള്ള ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ? എലൻ മസ്ക് മസ്കിൻ്റെ സമ്പാദ്യം മുഴുവൻ പകുത്തി കിട്ടിയാലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മാറുമോ? എല്ലാ സ്വത്തും കിട്ടിക്കഴിഞ്ഞാലും രണ്ട് ഗോൾ അടിച്ചില്ലെങ്കിൽ റൊണാൾഡോയ്ക്ക് ചിലപ്പോൾ ഉറക്കം വരില്ല. അവിടെയാണ് അബ്സല്യൂട്ട് ക്വാളിറ്റി ഓഫ് ലൈഫും റിലേറ്റീവ് ക്വാളിറ്റി ഓഫ് ലൈഫും തമ്മിലുള്ള വ്യത്യാസം. സോഷ്യലിസ്റ്റുകൾ എപ്പോഴും നോക്കുന്നത് മെറ്റീരിയൽ പ്രോസ്പെരിറ്റിയുടെ ഈക്വൽ ഡിസ്ട്രിബ്യൂഷനെ പറ്റിയാണ്. പണക്കാരെല്ലാവരും വളരെ വേഗത്തിൽ പണക്കാരാകുന്നു, പാവപ്പെട്ടവരെല്ലാവരും വളരെ വേഗത്തിൽ പാവപ്പെട്ടവരാകുന്നു എന്നുള്ളതാണ് സോഷ്യലിസ്റ്റ് നരേറ്റീവ്. പണക്കാർ കൂടുതൽ വേഗത്തിൽ പണക്കാരാകുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ തെളിവുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും പാവപ്പെട്ടവരും പണക്കാരാകുന്നുണ്ട് എന്നുള്ളത്. നമ്മളെപ്പോലെ നമ്മുടെ അയലത്തുകാരനും ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യവസ്ഥയാണ് സോഷ്യലിസം. അതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കും ദാരിദ്ര്യത്തിൽ നിന്നും മറികടക്കാൻ, നമുക്കും റൊണാൾഡോമാരും എലൻ മസ്കുമാരും ആകാൻ അവസരമുണ്ടാക്കുന്ന സിസ്റ്റം ഉണ്ടോ എന്നുള്ളതാണ്. സോഷ്യലിസം അതുകൊണ്ട് തന്നെ ഒരു എൻവി സിദ്ധാന്തമാണ്, അസൂയ സിദ്ധാന്തമാണ്. നമുക്കില്ലെങ്കിലും നമ്മുടെ അയലത്തുകാരനും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള സിദ്ധാന്തമാണ് സോഷ്യലിസം. ഇനി വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ്റെ വേറൊരു പ്രോബ്ലം ഡേ ടു പ്രോബ്ലമാണ്. നമ്മളെല്ലാവർക്കും തുല്യമായി വീതിച്ചു കൊടുത്തു എന്ന് കരുതുക. അവിടെയുള്ള പ്രശ്നം, മനുഷ്യരെല്ലാവരും അവൻ്റെ സാഹചര്യങ്ങളിലും കഴിവുകളിലും ആഗ്രഹങ്ങളിലും സങ്കടങ്ങളിലും എല്ലാത്തിലും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഈ വീതിച്ച് കിട്ടിയ പൈസ അവർ ഉപയോഗിക്കുന്നത് പല തരത്തിലായിരിക്കും. ഉടൻ തന്നെ പലതരത്തിലുള്ള പുതിയ ഇൻഇക്വാലിറ്റീസ് രൂപപ്പെടും. ആ ഇൻഇക്വാലിറ്റീസ് എന്ന് പറയുന്നത് മുമ്പ് നിലനിന്നിരുന്ന ഇൻഇക്വാലിറ്റീസിനേക്കാൾ കൂടുതൽ പുതിയ മാർജിനിൽ, പുതിയ സ്കെയിലിൽ, പുതിയ ഡയറക്ഷനിൽ രൂപപ്പെടും. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? വെൽത്ത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യണോ? ചെയ്താലും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇൻഇക്വാലിറ്റിയും ദാരിദ്ര്യവും ഇതിലേത് വേണമെന്ന ഒരു ചോയ്സേ നമുക്കുള്ളൂ. ഇത് രണ്ടും കൂടെ എന്തായാലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഏത് സെലക്ട് ചെയ്യും? ദാരിദ്ര്യം മാറ്റാനുള്ള ഒരു വ്യവസ്ഥ സെലക്ട് ചെയ്യുമോ അതോ ഇൻഇക്വാലിറ്റി മാറ്റാനുള്ള വ്യവസ്ഥ സെലക്ട് ചെയ്യുമോ? ഇനി ഒരു ഉദാഹരണം നോക്കാം. രണ്ട് കുട്ടികളുള്ള ഒരു അച്ഛൻ അതിലൊരു കുട്ടിയെ വിളിച്ച് വീട്ടിലെ ഏതെങ്കിലും ഒരു പണി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് അവന് പത്ത് രൂപ കൊടുക്കുന്നു. പത്ത് രൂപ കൊടുത്തതിന് ശേഷം അവനിൽ നിന്ന് ഏഴ് രൂപ വാ തിരിച്ചു വാങ്ങിയിട്ട് പണിയെടുക്കാത്ത രണ്ടാമത്തെ കുട്ടിക്ക് കൊടുക്കുന്നു എന്ന് കരുതുക. ഇൻഇക്വാലിറ്റിയുടെ പേരിൽ ഇക്വാലിറ്റി ഉണ്ടാക്കാനായി ഗവൺമെൻറ് ഇടപെടുമ്പോഴും അതാണ് സംഭവിക്കുക. ആ ആദ്യത്തെ കുട്ടിക്ക് സോഷ്യലിസം, അവനൊരു സോഷ്യലിസ്റ്റ് ആണ് എന്ന് പറയുന്നെങ്കിൽ ആ എക്സ് ഉദാഹരണത്തിന് ശേഷം ഇതാണ് മോനെ സോഷ്യലിസം എന്ന് അവനെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ സോഷ്യലിസ്റ്റ് ആണ് എന്ന് പറയില്ല. അപ്പോൾ ഗവൺമെൻറ് ഇടപെടുമ്പോൾ മെറിറ്റിൻ്റെയും സ്കില്ലിൻ്റെയും വർക്ക് എത്തിക്കിൻ്റെയും ചിലപ്പോൾ ഭാഗ്യത്തിൻ്റെയും പേരിൽ നിലനിന്നിരുന്ന ഇൻഇക്വാലിറ്റീസ് മാറി അവിടെ പുതിയ തരത്തിലുള്ള ഇൻഇക്വാലിറ്റീസ് വരികയാണ് ചെയ്യുക. അത് പാർട്ടി പൊളിറ്റിക്സിൻ്റെയും നെപ്പോട്ടിസത്തിൻ്റെയും ക്രോണീസത്തിൻ്റെയും പേരിലുള്ള ഇൻഇക്വാലിറ്റീസ് ആയിരിക്കും. അപ്പോൾ സോഷ്യലിസം എന്തുകൊണ്ട് പ്രാക്ടിക്കലി ഫെയിൽ ആകുന്നു എന്ന